Twenty 20 കേരളത്തിൽ അധികാരത്തിലെത്തിയാൽ മാസം തോറും 5000 രൂപ ക്ഷേമ പെൻഷൻ നൽകും, പുതിയ ഡാം നിർമ്മിക്കും തുടങ്ങിയ പ്രഖ്യാപനങ്ങൾ കഴിഞ്ഞ ദിവസം നടന്ന പുതൃക്ക മഹാസമ്മേളനത്തിൽ 2020യുടെ ചീഫ് കോർഡിനേറ്റർ സാബു എം ജേക്കബ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ നൂതന ആശയങ്ങളും വ്യത്യസ്തമായ വികസന പ്രവർത്തനങ്ങളുമായാണ് 2020 കേരള സമൂഹത്തിൽ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി എത്തിയിരിക്കുന്നത്. നമുക്കൊപ്പം 2020യുടെ വൈസ് പ്രസിഡന്റ് ശ്രീ വി ഗോപകുമാറുണ്ട്. 2020യുടെ പാർട്ടിയുടെ വികസന ആശയങ്ങളെപ്പറ്റി അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
ഇന്നലെ നമ്മുടെ പ്രിയങ്കരനായ അധ്യക്ഷൻ ശ്രീ സാബു എം ജേക്കബ് ഒരു പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. അതായത് 2020 എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു കരട് രേഖയാണ് ഇന്നലെ അദ്ദേഹം അവതരിപ്പിച്ചത്. ഇത് നമ്മുടെ റിസർച്ച് ടീം വ്യക്തമായി പഠിച്ച് അതിൻ്റെ രേഖകളെല്ലാം വാലിഡേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇത് ഇന്ന് കേരളം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അത് ഇപ്പോൾ നമുക്കറിയാമല്ലോ, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ സാധിക്കാത്ത അവസ്ഥ, മറിയക്കുട്ടി ചേട്ടത്തിയൊക്കെ ഇപ്പോൾ പിച്ചപാത്രം എടുത്ത് ഇറങ്ങേണ്ട അവസ്ഥ. കേരളത്തിന് കേരളത്തിൻ്റേതായിട്ടുള്ള ഒത്തിരി നല്ല വശങ്ങളുണ്ട്. അത് ഈ മാറി മാറി വരുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിനെ പരമാവധി കൊള്ളയടിച്ച് ധൂർത്തടിച്ച് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ പാർട്ടി വളർത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൻ്റെ സ്വത്തെടുത്ത് കേരളത്തിലെ ജനങ്ങൾക്ക് അതിൻ്റെ അധികാരത്തിൻ്റെ ആ ഒരു അവകാശം അവർക്ക് കൊടുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. 60 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കെല്ലാം തന്നെ 5000 രൂപ മാസം പെൻഷൻ കൊടുക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ. അതുമാത്രമല്ല, ഭിന്നശേഷിക്കാരുടെ കാര്യം പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കും ഇതുപോലെ തന്നെ 5000 രൂപ പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഒപ്പം നേഴ്സുമാരുടെ ഇതുവരെയുള്ള അവരുടെ മിനിമം വേതനത്തിൻ്റെ കാര്യങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്, അത് തീർച്ചയായിട്ടും നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ 3 വലിയ പ്രഖ്യാപനങ്ങൾ സാമ്പത്തിക രംഗത്ത് തന്നെ അദ്ദേഹം ഉണ്ടാക്കി, ഇന്നലെ അത് അവതരിപ്പിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ മറ്റുള്ള വിഷയങ്ങളും പറഞ്ഞു. വനം വന്യജീവികളുമായി ബന്ധപ്പെട്ട കർഷകർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ, അതിന് ശാശ്വത പരിഹാരം കാണും. അതിന് അദ്ദേഹം വ്യക്തമായി എത്ര ഫെൻസിങ് എത്ര വരണം, അല്ലെങ്കിൽ അണ്ടർപാസ് എത്ര, വനത്തിനുള്ളിലൂടെ എത്ര അണ്ടർപാസ് കൊടുക്കേണ്ടി വരും, ഇതെല്ലാം വ്യക്തമായ മാർഗരേഖ ഉണ്ടാക്കിയിട്ടാണ് അദ്ദേഹം ആ പ്രഖ്യാപനങ്ങൾ നടത്തിയത്. അതുപോലെ തന്നെ മുല്ലപ്പെരിയാറിൻ്റെ വിഷയം, ഇപ്പോൾ നമുക്കറിയാം ഒരു 4-5 ജില്ലകളെ തന്നെ അവിടെ ഉള്ള എല്ലാ പോപ്പുലേഷനും ബാധിക്കുന്ന വിഷയമാണ്. എന്തെങ്കിലും സംഭവിച്ചാൽ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ, അങ്ങനെ സംഭവിച്ചാലുള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയം അല്ലെങ്കിൽ ഈ ഒരു ജലബോംബ് ഭയപ്പെട്ട് സ്വപ്നം കണ്ട് കിടക്കുന്ന ആളുകളാണ്, ഭീതിയോടെ കഴിയുന്ന ആളുകളാണ് എറണാകുളം അടക്കമുള്ള ജില്ലകൾ, പരിസര തൃശ്ശൂരും ആലപ്പുഴയും പത്തനംതിട്ടയൊക്കെ. അപ്പോൾ അതിന് ഒരു ശാശ്വത പരിഹാരം, പുതിയ അണക്കെട്ട്, അതെന്തുകൊണ്ട് ഇന്ന് സംഭവിക്കുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം ഈ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്നവർ, അത് പ്രതിപക്ഷമായിക്കോട്ടെ ഭരണപക്ഷമായിക്കോട്ടെ, ഇവരെല്ലാം ഇന്ന് അഴിമതിയിലൂടെ നേടിയെടുത്തിട്ടുള്ള തമിഴ്നാട്ടിലെ റിസോർട്ട് മാഫിയകളിൽ നിന്നും, അതുപോലെ തന്നെ അവിടുത്തെ വലിയ വലിയ എസ്റ്റേറ്റുകൾ തന്നെ പതിച്ചു വാങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്തത്. ഇതെല്ലാം ഒരു ക്രിയാത്മകമായ രീതിയിൽ നമുക്ക് കണ്ടുകൊണ്ട് തന്നെ സാബു എം ജേക്കബ് എന്ന് പറയുന്ന വിഷണറിയുടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ നാടിന് വേണ്ടി നല്ല ചെയ്യണമെന്നുള്ള ഒരു താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ വിപുലമായി പഠിച്ചത്. അതിന് ഞങ്ങൾക്കൊരു റിസർച്ച് ടീം തന്നെയുണ്ട്. ആ റിസർച്ച് ടീം കൊണ്ടുവന്ന് വളരെയധികം സാമ്പത്തിക വിദഗ്ധരായിട്ടുള്ള, അതുപോലെ ഇന്നത്തെ വിശേഷങ്ങൾ ഇപ്പോൾ നമുക്കറിയാമല്ലോ. ഇപ്പോൾ കിഴക്കമ്പലവുമായി ബന്ധപ്പെട്ട് തന്നെ കിഴക്കമ്പലം നമ്മളൊരു പഞ്ചായത്ത് തുടങ്ങുകയാണെങ്കിൽ ആ പഞ്ചായത്തിൽ 35 ലക്ഷത്തോളം കടബാധ്യത ഉണ്ടായിരുന്ന പഞ്ചായത്താണ് ഇത്ര നല്ല രീതിയിൽ ജനങ്ങൾക്ക് എല്ലാ രീതിയിലും അവിടുത്തെ ക്ഷേമങ്ങളെല്ലാം മുൻനിർത്തിക്കൊണ്ട് നടക്കുമ്പോൾ തന്നെ ഇന്ന് 22 കോടിയോളം ആ പഞ്ചായത്തിന് മൂലധനം അല്ലെങ്കിൽ നമുക്ക് ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ പണം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്
കിഴക്കമ്പലത്ത് ഈ ഒരു മരുന്നുകളൊക്കെ 50% വില കുറച്ച് ഭക്ഷ്യസാധനങ്ങൾ, അതേക്കുറിച്ചൊന്ന്.
ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനെ കുറിച്ച് താങ്കൾ കേട്ടിട്ടുണ്ടാവും. കാര്യം വെച്ചാൽ കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വിലക്കയറ്റം. നമ്മൾ ഏതൊരു സർവേ, ഇപ്പോൾ ആധികാരികമായിട്ട് വരുന്ന ഏത് സർവേകൾ എടുത്താലും അതിലാദ്യം വരുന്ന വിഷയം 70% ആളുകൾ പറയുന്ന ഒരു വലിയ വിഷയമാണ് വിലക്കയറ്റം. കിഴക്കമ്പലത്തെയും പരിസര പ്രദേശങ്ങളിലും നമ്മൾ ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊന്നും തന്നെ വിലക്കയറ്റം എന്ന് പറയുന്ന ഒരു വിഷയമേ ഇല്ല. കാരണം അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ കോവിഡ് എന്ന് പറയുന്ന വലിയ മഹാമാരി വന്ന സമയത്ത് പോലും 80% വിലക്കുറവിലാണ് അവിടെ നമ്മൾ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിലൂടെ എല്ലാ വിഭവങ്ങളും കൊടുത്തുകൊണ്ടിരുന്നത്. അത് പച്ചക്കറി ആയിക്കോട്ടെ, പലചരക്കായിക്കോട്ടെ, മത്സ്യമായിക്കോട്ടെ, മാംസമായിക്കോട്ടെ, ഒരു കുടുംബ ബഡ്ജറ്റ് അത് പരമാവധി കുറച്ചുകൊണ്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് വിഷമതകൾ അനുഭവിക്കുന്നത് കുടുംബ ബഡ്ജറ്റുകളിലാണ് വിലക്കയറ്റവുമായിട്ട് ബന്ധം. അപ്പോൾ അതിനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളവിടെ അത് ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി ഇന്നും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ 50% വിലക്കുറവിലാണ് ഇപ്പോഴും നമ്മൾ അവിടുത്തെ സാധന സാമഗ്രികൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിന് എത്ര അംഗങ്ങളുണ്ടോ അത്ര അംഗങ്ങൾക്ക് നമ്മളവിടെ കാർഡ് കൊടുക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ ഓരോ മാസം അവർക്ക് ഈ സാധനങ്ങൾ വാങ്ങാം. അത് ദിവസേന പോയി വാങ്ങാം, മാസം. ഇതേ ഒരു കാര്യം പോലെ തന്നെയാണ് നമ്മളിപ്പോൾ മെഡിക്കൽ ഷോപ്പിൻ്റെ കാര്യം കൂടെ പറഞ്ഞത്. കാരണം ഇപ്പോൾ ജനങ്ങൾക്ക് ഇപ്പോൾ നമുക്ക് മരുന്നുകളുടെ വില ക്രമാതീതമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് ഒരു തടയിടാനാണ് ഇപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ച ഒരു മാസത്തിനകം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിനോട് ചേർന്ന് തന്നെ നമ്മളുടേതായിട്ടുള്ള മെഡിക്കൽ ഷോപ്പ് വരും. ആ മെഡിക്കൽ ഷോപ്പിൽ അവിടുത്തെയുള്ള പഞ്ചായത്തിലെ എല്ലാവർക്കും തന്നെ 50% വിലക്കുറവിൽ എല്ലാ മരുന്നുകളും കൊടുക്കും എന്നുള്ളത് വ്യക്തമായ ധാരണയോടെയാണ്. അതൊരു മാസത്തിനകം നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും.
ഇത് മറ്റുള്ള പഞ്ചായത്തുകൾ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ അത് ഫലവത്താക്കാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും സാധിക്കും. നമ്മളുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ കേരളത്തിൻ്റെ ഭരണം 2020യുടെ കയ്യിൽ ജനങ്ങളെ ഏൽപ്പിച്ചാൽ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പോലെയുള്ള മാർക്കറ്റുകൾ അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് തന്നെ എല്ലാ പഞ്ചായത്തുകളിലും കേരളത്തിലുണ്ടാവും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. ജനങ്ങൾക്ക് ഇന്ന് ഒരു കിലോ അരിക്ക് 64 രൂപയും 65 രൂപയും കൊടുക്കുമ്പോൾ കിഴക്കമ്പലത്തെ ജനങ്ങൾ 28 രൂപയ്ക്കാണ് പാലക്കാടൻ മട്ട അരി വാങ്ങുന്നത്. ഈ ഒരു സംവിധാനം ജനങ്ങൾക്ക് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഈ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ആയിക്കോട്ടെ, മെഡിക്കൽ ഷോപ്പ് ആയിക്കോട്ടെ, അതുപോലെ ജനങ്ങൾക്ക് ഇന്ന് എന്തെല്ലാം നിത്യനിദാന ചെലവുകൾക്ക് ആവശ്യം വരുന്നുണ്ടോ ഇതെല്ലാം നമ്മൾ എല്ലാ പഞ്ചായത്ത് തോറും സ്ഥാപിക്കുക തന്നെ ചെയ്യും. അതിനുള്ള വ്യക്തമായ മാർഗരേഖകളുണ്ട്. അതിൻ്റെ എത്രത്തോളം നമുക്ക് പണം ആവശ്യമുണ്ട്, നമ്മുടെ കേരളത്തിൻ്റെ ബഡ്ജറ്റിൻ്റെ എത്ര ശതമാനത്തോളം അത് വരുന്നുണ്ട്, ഇതെല്ലാം നമ്മൾ വ്യക്തമായി കണക്കാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹം വേറൊരു പ്രഖ്യാപനം കൂടെ നടത്തി. ഇന്നിപ്പോൾ കേരളത്തിൽ ഭരിക്കുന്ന പാർട്ടി 22ഓളം മന്ത്രിമാരും അവർക്കൊരു 25 പേരും 25-30 പേഴ്സണൽ സ്റ്റാഫുകളും അവർക്ക് പെൻഷനും ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. 2020 അധികാരത്തിൽ വന്ന 11-ൽ കൂടുതൽ മന്ത്രിമാരുണ്ടാകത്തില്ല. അവർക്ക് 3ഓ 4ഓ 5ഓ മാക്സിമം പേഴ്സണൽ സ്റ്റാഫേ ഉണ്ടാവത്തുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാർഗരേഖകളാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ വെറുതെ അന്തരീക്ഷത്തിൽ നിന്ന് പറയുന്നതല്ല, ഇത് പഠിച്ച് ഇത് നമ്മൾ കിഴക്കമ്പലത്തും നമ്മൾ ഭരിക്കുന്ന 4 പഞ്ചായത്തുകളിലും ഭരിച്ച് കാണിച്ച് അതിൽ നിന്ന് വന്നിരിക്കുന്ന പ്രവർത്തന പരിചയത്തിലൂടെയാണ് ഇത് മറ്റുള്ള കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഉപകരിക്കുന്ന രീതിയിൽ കൊടുക്കണം എന്നുള്ള ഒരു വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയിട്ടാണ് ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാണ് 2020ക്കുള്ളത്. അവർ പറയുന്നത് ഇത് കൃത്യമായ ദീർഘവീക്ഷണത്തോടെ കൃത്യമായ പഠനത്തോടെയാണ് ഇത് വിജയകരമാക്കുന്നത്. അത് കേരളത്തിൽ മുഴുവൻ വ്യാപിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇന്നലെ പുതൃക്ക മഹാസമ്മേളനത്തിന് അത് തുടക്കം കുറിച്ചു. ആ സമ്മേളനത്തിലാണ് ചീഫ് കോർഡിനേറ്ററായ സാബു എം ജേക്കബ് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നടത്തിയത്. 2020യുടെ വളർച്ച, 2020യുടെ വികസന കാഴ്ചപ്പാടുകൾ തുടങ്ങിയവ നമുക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളിലും പ്രവർത്തനങ്ങളിലൂടെയൊക്കെ കാത്തിരുന്ന് കാണാം. കിഴക്കമ്പലത്തിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News.